നന്ദു,
നീ എന്തിനാ വിഷമിക്കുന്നേ? എനിക്കറിയാലോ എല്ലാം. നീ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം എല്ലാം.
ശരി നന്ദു.
ഹലോ,
ഞാൻ prabhavathi യാ.
മനസ്സിലായി.
പക്ഷെ ഞാൻ എന്തിനാ വിളിക്കുന്നതെന്ന് മനസ്സിലായോ? എന്നെ കൊല്ലാൻ വേണ്ടി നീ ആയുധം കൊടുത്തയച്ചില്ലേ നിന്റെ ചാവേർ പോരാളി. അവൻ ദാ ഇവിടെ ഞങ്ങളുടെ ഔദാര്യം പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്.
വല്ലതും പറയാനുണ്ടെങ്കിൽ അത് തെളിച്ചു പറയണം.
നിന്റെ മോൻ ഞങ്ങളുടെ പിടിയിലാണ്. ഇപ്പ ചെയ്യട്ടെ, അവനെ അങ്ങ് കൊല്ലട്ടെ, അതോ അവനെ പോലീസിൽ ഏൽപ്പിക്കണോ? പറ, എന്ത് ചെയ്യണം? എന്തൊക്കെ വെല്ലുവിളിയായിരുന്നു. ഇപ്പൊ എന്താ ശബ്ദം പുറത്തു വരുന്നില്ലേ? നാവിറങ്ങിപ്പോയോ? ആരുടെ മുമ്പിലാ നീ ആളാവാൻ വന്നത്? എന്നെ തോൽപ്പിക്കാൻ എന്റെ മരുമകളെ ഉപയോഗിച്ചു. പകരം ദാ നിന്നെ മുട്ടുകുത്തിക്കാൻ നിന്റെ മകനെ എന്റെ മുമ്പിൽ കിട്ടി. എത്ര അരുന്ധതിമാര് ചേർന്നാലും ഒരു prabhavathi. നീ വിചാരിച്ചാൽ എന്നെ തോൽപ്പിക്കാനും പറ്റില്ല. നീ തോറ്റുപോവാതെ നോക്ക്, പക്ഷെ നടക്കില്ല. നിന്നെ ഞാൻ മുട്ടുകുത്തിക്കും.
<laughs> എന്താ ദേവിക, എന്താ ഉണ്ടായേ?
പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുവെന്ന് പറയില്ലേ മാഡം? അതുപോലുള്ള പ്രവൃത്തിയാ മാഡത്തിന്റെ മോൻ കാണിച്ചത്.
എന്താ സംഭവിച്ചേ? അവനെവിടെ?
ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
ഋഷി, ഋഷി,
അനിയനെ പോലെയാ ഞാനിവനെ കരുതിയിരുന്നേ. ഇപ്പൊ മനസ്സിലായി, ശത്രു തന്നെയാ. അന്ന് തല്ലിയിട്ടല്ലേ ഉള്ളൂ, കൊല്ലണമായിരുന്നു.
ഇവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന എന്റെ കുടുംബത്തിൽ തന്നെ ഇവൻ അതിക്രമിച്ച് കയറി. എന്റെ അമ്മയുടെ സ്ഥാനത്തുള്ള ആളെ കൊല്ലാൻ നോക്കി.
എന്താ ദേവിക ഈ പറയുന്നേ?
അതെ, നന്ദുവിന്റെ അമ്മയെ അപായപ്പെടുത്താൻ നോക്കി. അത് തന്നെ.
മുമ്പെന്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിറകില് ഇവൻ തന്നെ ആയിരിക്കുന്നു devi പറയുമ്പോഴാ ഞാൻ അറിയുന്നത്. ഇവനെ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല.
KDFകാരുടെ കയ്യിൽ ചെന്ന് പെടാതെ സൂക്ഷിച്ചോ നീ. എല്ല് പോലും ബാക്കി വെച്ചേക്കില്ല.
ഞങ്ങളുടെ കുടുംബത്തിലൊരു ചീത്തപ്പേരുണ്ടാക്കി വെച്ചിരിക്കുക. ആളുകൾക്ക് അപവാദം പറയാനും കഥകളുണ്ടാക്കാനും നിങ്ങളുടെ മകനൊരു കാരണമായിരിക്കുക. വിടില്ല ഞാനിവനെ.
അന്ന് prabhavathi യെ തട്ടിക്കൊണ്ട് പോയപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, ഇത് ഞങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, നീ തലയിടരുതെന്ന്.
ഓഹോ, അത് ശരി. അപ്പൊ അമ്മയും മോനും കൂടെ അറിഞ്ഞോണ്ടായിരുന്നു എല്ലാം അല്ലേ?
മാഡം, ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന്റെയൊക്കെ പിറകിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയണം. എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് ഉറപ്പാ.
അത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരാള് നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്, പ്രൊഫസർ prabhavathi. ചോദിച്ചാ മതി, പറയും.
അങ്ങനെ അമ്മയുടെ തലയിലിട്ട് ഒഴിഞ്ഞു മാറണ്ട, പറഞ്ഞേ പറ്റൂ.
പറയാം.
അമ്മേ വേണ്ട, ഒന്നും പറയണ്ട. ഇവര് സ്വന്തം വീട്ടിൽ അന്വേഷിച്ചറിയട്ടെ.
എന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയിട്ട് വാചകം അടിക്കുന്നോ?
നന്ദ, വിട്.
പറടാ.
നന്ദു വേണ്ട. മാഡത്തെ സ്വന്തം അമ്മയായിട്ട് കരുതാനാ മാഡം എന്നോട് പറയണം. Please madam.
ഞാൻ പറയാം.
അമ്മേ,
ഋഷി, ഇവരെല്ലാം അറിയണം, പറഞ്ഞേ പറ്റൂ. നീ അകത്തേക്ക് പൊയ്ക്കോ. കേറിപ്പോവാൻ. ഞാൻ പറയുന്നത് prabhavathi നിങ്ങളെല്ലാരിൽ നിന്നും മറച്ചുവെച്ചൊരു രഹസ്യമുണ്ട്. ലോകത്ത് മറ്റാർക്കും അറിയാത്ത പ്രഭാവതിയുടെ ക്രൂരതയെക്കുറിച്ച്.
ഞാൻ ചെയ്യുന്നതൊക്കെ കുറ്റമാണെന്നല്ലേ ചേച്ചി എപ്പോഴും പറയുന്നേ. ദേ കണ്ടില്ലേ ചന്ദ്രോത്ത് എന്തൊക്കെയാ നടക്കുന്നേ? ഒരു ചെറുപ്പക്കാരനെയും ദേവികയും ചേർത്ത വാർത്തകളൊക്കെ വരുന്നത്. വോട്ടെടുപ്പിന് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഒരവിഹിത കഥ കിട്ടിയാ KDFകാരും ഉണ്ടായിരിക്കുമോ? അനുഭവിക്കട്ടെ, അതെനിക്ക് പറയാനുള്ളൂ.
വാർത്തകൾ ഉണ്ടാക്കാൻ മീഡിയ പഠിപ്പിക്കണോ? കിട്ടിയത് വെച്ച് അവരങ്ങ് കഥയാക്കി അവതരിപ്പിക്കുക.
ആ, കഥയായാലും കാര്യമായാലും അത് ഇലക്ഷനെ ബാധിക്കുമല്ലോ. കഥയാണത്ര കഥ. അല്ല, ഞാൻ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി ശാരിക ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടപ്പോ എല്ലാരും കൂടെ എന്റെ നേർക്ക് എന്തൊരു ചാട്ടമായിരുന്നു. സ്ഥാനാർത്ഥിക്ക് എന്തോ ആവാം.
ആരെന്ത് പറഞ്ഞാലും ദേവികയെ ബന്ധപ്പെടുത്തി ഇങ്ങനൊരു കാര്യം ഞാൻ വിശ്വസിക്കില്ല.
ചേച്ചി വിശ്വസിക്കണ്ട, വോട്ടർമാര് വിശ്വസിച്ചിട്ടുണ്ട്. വോട്ടർമാർക്ക് അത് മതി. ഒരു ചൊല്ലുണ്ടല്ലോ, പഠിക്കലുകൊണ്ട് കാലം അടക്കിയാന്ന്. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
നീ ഒന്ന് പോയ ത്യാഗരാജ.
ആ, ഇതാണ് കുഴപ്പം. ത്യാഗരാജനൊന്നും പറയാൻ പാടില്ല.
നന്ദൻ എന്തായാലും ദേവിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടായിരിക്കും വരുന്നത്. അവനിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്.
കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് മതി എന്തെങ്കിലും അഭിപ്രായം പറയുന്നതും തീരുമാനമെടുക്കുന്നതും.
ഇനി ഇതിൽ കൂടുതൽ എന്താ വ്യക്തമായി അറിയാനുള്ളത്? അമ്മ ഇതെന്താ സീരിയസ് ആയിട്ട് എടുക്കാത്ത? ഗിരി, ഇന്നത്തോടെ ഈ കാര്യത്തിലൊരു വ്യക്തത വരുത്തണം. വെറുതെ രാഷ്ട്രീയം പറഞ്ഞ് ഒഴിവാക്കേണ്ട ബന്ധമല്ല ദേവികയുടേത്. നിക്ക്, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഇവളെ നീ തിരികെ കൂട്ടിക്കൊണ്ടുവന്നല്ലേ? നാണമില്ലല്ലോടാ നിനക്ക്. രഹസ്യമായിട്ട് ഒരുത്തനെ വിളിച്ച് മുറിയിൽ ഒളിപ്പിച്ചിട്ട്. നീ ഒരാണല്ലേ? നിന്റെ ആണത്തത്തെയല്ലേ ഇവള് ചോദ്യം ചെയ്തത്? പിന്നെ അവളെയും വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. നിനക്ക് എങ്ങനെയാടാ ഇതൊക്കെ കണ്ട് കണ്ണടയ്ക്കാൻ തോന്നിയത്? അവളുടെ ഒരു പ്രേമം. നീ എന്താ ഒന്നും മിണ്ടാത്തേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ.
മതി.
അമ്മ ഇതങ്ങനെ വിട്ടാ പറ്റില്ല. അമ്മ ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും സാരമില്ല, അതിന്റെ ക്ഷീണം കുറച്ചു ദിവസം കൊണ്ടങ്ങ് മാറും. ഈ ഒരു അപമാനം സഹിക്കാൻ പറ്റില്ല. അച്ഛാ, നിങ്ങൾ ഇടപെടണം, എന്താന്ന് അറിഞ്ഞേ പറ്റൂ.
മതി, ഞാൻ ചോദിക്കാം. മോളെ പറ, അവനാരാ? എന്തിനാ അവൻ ഈ വീട്ടിൽ വന്നേ? എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? ദേവിക, നിന്നോടാ ചോദിച്ചത്.
അച്ഛാ, ആ ചോദ്യം ദാ അങ്ങോട്ട് അമ്മയോട് ചോദിച്ചാ മതി. അവനിവിടെ വന്നത് ദേവിയെ കാണാനല്ല, അമ്മയെ കൊല്ലാനാ. ചേച്ചി, ഇത് പ്രണയകഥയൊന്നുമല്ല, പ്രതികാരത്തിന്റെ കഥയാ. സംശയം ഉണ്ടെങ്കിൽ അമ്മയോട് ചോദിച്ചു നോക്ക്.
നന്ദ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്?
നന്ദൻ പറഞ്ഞത് സത്യോ? അവൻ എന്നെ തേടിയാ വന്നത്, പകരം വീട്ടാൻ. പണ്ട് കോളേജിൽ അവന്റെ ഒരു പ്രണയം തകർത്തതിനുള്ള പകരം വീട്ടാൻ, അവനെ അപകടപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യാൻ, അതിനൊക്കെ അവൻ വന്നത്.
പ്രഭ, എന്തൊക്കെയായി പറയുന്നേ?
സത്യോ സിദ്ധു, ദേവിക തെറ്റുകാരിയല്ല.
അമ്മേ, പച്ച കള്ളം പറയരുത്. ഇവളെ നാണം കെടുത്താതിരിക്കാൻ ഒരു കഥ ഉണ്ടാക്കി കുറ്റം സ്വയം ഏൽക്കുന്നതല്ലേ?
ഞാൻ പറയുന്നതൊക്കെ പരമാർത്ഥമാ. ഇതിനു മുമ്പെന്നെ കാണാതായില്ലേ? അതിനു പിറകിലും ഈ ഋഷി തന്നെയാ.
ഈ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല, ഒന്നും ഉൾക്കൊള്ളാനും പറ്റുന്നില്ല.
അച്ഛാ, എല്ലാം ഞാൻ പിന്നീട് പറയാം. വരട്ടെ. ഇപ്പൊ തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. കുടുംബത്തിനൊരു ശത്രു ഉണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഋഷിയെക്കുറിച്ചാ, അരുന്ധതി മേഡത്തെക്കുറിച്ചാ. എന്തായാലും ഋഷി ഇനി പ്രതികാരം വീട്ടാൻ വരില്ല. അവൻ കുറെ കാലമായിട്ട് തളർന്നു കിടക്കായിരുന്നു, ഏതാണ്ട് മരണക്കിടക്കയില്. ഋഷിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ദേവിയാ. അവനും ദേവിയും സഹോദരങ്ങളെ പോലെയാ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിശദമായിട്ട് തന്നെ പറയാം. വരട്ടെ. ഇപ്പൊ ഇനിയൊന്നും ചോദിച്ച് അമ്മ വിഷമിപ്പിക്കണ്ട.
മോളെന്താ എഴുതുന്നത്?
സ്റ്റുഡൻസിന്റെ സ്കോഡ് വർക്കിന്റെ ലിസ്റ്റാ.
അവള് മത്സരിക്കാൻ പോവണ്ടായിരുന്നു. മുമ്പേ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. രാഷ്ട്രീയത്തിൽ വന്നതോടെ ദാ എല്ലാം പൂർണ്ണായി. അപവാദങ്ങൾ കേട്ട് കേട്ട് മടുത്തു.
ജയിച്ച MLA മന്ത്രിയൊക്കെ ആകാൻ പറ്റുമായിരിക്കും. പക്ഷെ അപ്പോഴേക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത തരത്തിൽ നമ്മൾ അനുഭവിച്ചു കഴിയും.
അമ്മയൊന്ന് വെറുതെ ഇരിക്കെ. രാഷ്ട്രീയത്തിൽ ഇതൊക്കെ നേരിട്ടേ പറ്റൂ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ചേച്ചി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആളാണെന്ന് വോട്ടർമാർക്കറിയാം. അവർ ചേച്ചിക്ക് വോട്ട് ചെയ്യൂ.
വോട്ടോ ജയോ ഒന്നുമല്ല പ്രശ്നം, ജീവിത. വിവാഹം കഴിഞ്ഞിട്ട് ഇന്നേ വരെ അവൾ ജീവിതം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ദൈവം പരീക്ഷിക്കുന്നു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് കണ്ണിച്ചോരയില്ലാത്ത പരീക്ഷണങ്ങളാ. അവളെങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടി രണ്ടിലൊന്ന് അറിഞ്ഞാ മതിയായിരുന്നു.
അമ്മേ, ഇതുപോലെ ഇനിയും ആരോപണങ്ങളുണ്ടാവും. കുറെ കേട്ട് കഴിയുമ്പോ ഒക്കെ ശീലമാവും. പിന്നെ പിന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ആരോപണങ്ങളൊക്കെ സ്വന്തമായി ഉണ്ടാക്കിയെന്നിരിക്കും. അതാണ് രാഷ്ട്രീയം. വാർത്തയിൽ വന്നോണ്ടിരിക്കണം. അമ്മയുടെ അച്ഛന്റെ വിഷമമൊക്കെ റിസൾട്ട് വന്ന് ചേച്ചി MLA ആവുമ്പോ മാറും. സമാധാനപ്പെട്.
ദേവി, ഏ താനിവിടെ നിൽക്ക. ദേ അച്ഛൻ റെഡിയായി, നിന്നെ വിളിക്കുന്നുണ്ട്. വാ, പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്.
എങ്ങോട്ടാ നന്ദു?
എങ്ങോട്ടെന്നോ? പ്രചരണത്തിന് പോണ്ടേ?
ഞാനില്ല നന്ദു,
എന്താ
ഞാൻ പ്രചരണം നിർത്തി. പാർട്ടിക്കാരും പ്രവർത്തകരും കൂടി എല്ലാം നോക്കട്ടെ. കിട്ടുന്ന വോട്ടൊക്കെ മതി. തോൽവിയും ജയവും ഒന്നും നോക്കുന്നില്ല.
എന്താ നിനക്ക് ഇപ്പൊ പ്രശ്നം? എന്താ
എല്ലാം പ്രശ്നം തന്നെയാ. മത്സരിക്കാൻ തീരുമാനിച്ചത് മുതൽ ഋഷിയുടെ കേസ് വരെ പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്രയാ. മതി, ഇനി ഒന്നും താങ്ങാനുള്ള ശേഷിയില്ല. വോട്ടെടുപ്പ് ദിവസം വരെ വീട്ടിലിരിക്കുന്നു. അച്ഛനോടും പറയാൻ പോവാ, ശാരീരികമായി തളർന്നു, നിർബന്ധിക്കരുതെന്ന്.
നീ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട് ദേ. പക്ഷെ ദേവി, ഇത്രയൊക്കെയായി, ഇനി കുറച്ചു ദിവസം കൂടി. എല്ലാം സഹിച്ചു, നീ അത്രയും കൂടി അങ്ങ് സഹിച്ചൂടെ?
പറ്റില്ല നന്ദു, ഇനി എനിക്ക് പറ്റില്ല, ഭ്രാന്ത് വരും.
ദേവി, നീ പ്രസ്ഥാനത്തിന്റെ കാര്യം ചിന്തിച്ചു നോക്ക്. ഞാൻ പറയുന്നത്
എനിക്ക് കേക്കണ്ട നന്ദു.
പ്രസ്ഥാനത്തെ നോക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ എനിക്കിപ്പോ ഞാനേ ഉള്ളൂ.
നീയേ ഉള്ളോ? നിനക്ക് ഞാൻ കൂടിയില്ലേ? ഇല്ലേന്ന് ഞാനല്ലേ നിനക്ക്?
വയ്യ നന്ദു, എനിക്ക് വയ്യ.
എനിക്ക് മനസ്സിലാവും. പക്ഷേ നീ വീണുപോകാതെ താങ്ങാൻ ഞാനുണ്ട്. വോട്ടെടുപ്പ് വരെ ഞാനും ഒപ്പം ഉണ്ടാവും.
ആ ഋഷിയുടെ പേരിലുണ്ടായ അപവാദം എങ്ങനെ കഴുകിക്കളയാൻ പറ്റും നന്ദു? എന്തുത്തരം കൊടുക്കാൻ പറ്റും?
നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഇറങ്ങുന്നത് തന്നെയാ അതിൻ്റെ ഉത്തരം. തെരഞ്ഞെടുപ്പ് സമയത്ത് അപവാദ കഥകൾ ഇഷ്ടംപോലെ ഇറങ്ങും, എല്ലാ സ്ഥാനാർത്ഥികളെക്കുറിച്ചും. ഇതതിലൊന്ന്. അത്ര പ്രാധാന്യമുള്ളൂ. ഇത്തരം വിഷയങ്ങൾ പ്രധാനമായിട്ടും ബാധിക്കുന്നത് കുടുംബത്തിലെ ബന്ധങ്ങളെയാ. എന്നെ സംബന്ധിച്ച് നിന്നെ ഇതിലല്ല, ഏത് കാര്യത്തിലും 100% വിശ്വാസമാണ്.
നന്ദു.
നിനക്കതുപോലെ എന്നെ വിശ്വാസമാണെങ്കിൽ നമ്മൾ ആരെ പേടിക്കണം? ഭാര്യയും ഭർത്താവും ഒറ്റ മനസ്സോടെ നിന്നാ തീരാത്ത ഒരു പ്രശ്നവും കുടുംബത്തിലില്ല. ഏത് പ്രശ്നവും നേരിടാനുള്ള ധൈര്യം അവിടെ കിട്ടും. നമുക്കിറങ്ങാം devi. ഏറ്റെടുത്ത ചുമതല ആത്മാർത്ഥമായിട്ട് പൂർത്തിയാക്കാം. വന്നേ, വാ വാ.
സുവർണ അവസരമല്ലേ prabhavathi നമുക്ക് കിട്ടിയിരിക്കുന്നത്. ദേവിക നാണക്കേടിന്റെ പടുകുഴിയിൽ നിൽക്കുക. ഇത് നമ്മളങ്ങ് മുതലാക്കണം.
ഉള്ളതും ഇല്ലാത്തതുമായ കുറെ കഥകളെ ദേവിയുടെ തലമണ്ടയ്ക്ക് വെച്ച് കെട്ടണം.
അതെ, ആൾക്കാർക്ക് രസിക്കാൻ പറ്റിയൊരു കഥ കിട്ടിയാൽ മതി.
ഉള്ളതാണോ കള്ളമാണോ എന്ന് നാട്ടുകാർക്കറിയണ്ട. കേൾക്കാനും പറയാനും പറ്റിയ ഒരു കണ്ടന്റ് കിട്ടിയാൽ മതി.
പെൺവിഷയം എപ്പോഴും ഓടുന്ന ഐറ്റമാ.
ദേവിയുടെ ഈ കഥയെ നമുക്കൊന്ന് പൊലിപ്പിച്ചെടുത്താ സ്ത്രീകളുടെ വോട്ട് കുറെ അവിടെ നിന്ന് പോരും.